Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആൻറ്റി ഏജിങ്, സ്കിൻ ബ്രൈറ്റനിങ്, അതുപോലെ തന്നെ സ്കിൻ ബാരിയറൊക്കെ പോയിട്ടുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ ഇതുപോലെ വെളുക്കാൻ സ്കിൻ ലൈറ്റനിങ് ക്രീം എന്നൊക്കെ തേച്ചിട്ട് നമ്മുടെ സ്കിൻ ബാരിയറൊക്കെ പോയിട്ട് സ്കിൻ ആകെ ഡള്ളായിട്ട് ഡാമേജ് ആയിട്ടിരിക്കുന്നവർക്കും സ്കിൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ താഴേക്ക് സാഗ് ചെയ്ത് ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കും അതുപോലെ തന്നെ റിങ്കിൾസ് ബന്നായിട്ടുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതൊരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നോർമൽ ടെമ്പറേച്ചറിനേക്കാളും ഷെൽഫ് ലൈഫ് കുറേ കൂടി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഗ്ലോയി സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫേസിലുണ്ടാവുന്ന അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി സ്കിൻ നല്ലപോലെ ഒന്ന് ടൈറ്റൻ ചെയ്ത് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചണിലെ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് കുറച്ച് ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ. അഞ്ചിതളുള്ള റെഡ് കളറിലുള്ള ചെമ്പരത്തിപ്പൂ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം വേറെ ഏത് കളറായാലും കുഴപ്പമില്ല കേട്ടോ. എപ്പോഴും നമ്മൾ സ്കിൻ കെയറും ഹെയർ കെയറും ചെയ്യാൻ അഞ്ചിതളുള്ള റെഡ് കളറിലുള്ള ഈ ഒരു ചെമ്പരത്തിപ്പൂവാണ് നല്ലത്. ഇതെടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പച്ചത്തണ്ടും മാറ്റി അതുപോലെ തന്നെ അതിൻ്റെ പൂമ്പൊടിയും മാറ്റാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം പൂമ്പൊടിയൊക്കെ ചിലർക്ക് അലർജിക്ക് ഉണ്ടാക്കും, അലർജി ഉണ്ടാക്കും കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം എടുക്കാനായിട്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് ഈ കഴുകി വൃത്തിയാക്കിയ ചെമ്പരത്തിപ്പൂ നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് ചെമ്പരത്തിപ്പൂവൊക്കെ എടുക്കാം കേട്ടോ, ഏറ്റവും കുറഞ്ഞത്. ക്വാണ്ടിറ്റി കൂടിയാലും കുഴപ്പമൊന്നുമില്ല ചെമ്പരത്തിപ്പൂവിൻ്റെ. അതിനുശേഷം നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ ഈസി ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടും. വളരെ റേറ്റും കുറവാണ്. ഇതിപ്പോൾ ഒരു നൂറ് ഗ്രാം ഉണ്ട്, മുപ്പത് രൂപ മറ്റേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഫ്ലാക്സ് സീഡിന്. ഇത് ഒത്തിരി നാൾ യൂസ് ചെയ്യാനും പറ്റും. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഫ്ലാക്സ് സീഡ് മതിയാവും കേട്ടോ. അത് തന്നെ ധാരാളം, അതിൽ കൂടുതൽ വേണ്ട. ഇപ്പോൾ ഇത് എടുത്തത് ഫേസിൽ മാത്രം യൂസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് വൺ മന്ത് യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയാണ് തയ്യാറാക്കുന്നത്. ഹെയർ കെയറിന് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ അധികം തയ്യാറാക്കി വയ്ക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. കാരണം ഫ്ലാക്സ് സീഡ് ജെല്ല് അങ്ങനെ നോർമൽ ടെമ്പറേച്ചറിലിരിക്കാൻ പാടാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ അലോവേര ജെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈജീൻ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാൾ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഹെയർ കെയറിനും അതുപോലെ തന്നെ സ്കിൻ കെയറിനും ഒരുപോലെ റിസൾട്ടും ബെനിഫിറ്റും കിട്ടുന്ന ഒന്നാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഏകദേശം ഒരു പകുതിയാക്കുക. പകുതി എന്നുള്ളത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ തിളപ്പിക്കുമ്പം ഈ ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു ജെല്ലൊക്കെ ഇതിനകത്തേക്കാവും.
ആദ്യം നമുക്കിതുപോലെ ഒഴിക്കുമ്പോൾ വെറും പച്ചവെള്ളം ഒഴിക്കുന്ന പോലെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാവുക. തിളച്ച് തിളച്ച് വരുമ്പോൾ ഈ ജെല്ല് ഇതിനകത്തേക്ക് ആഡായി വരുമ്പോൾ ഒരു നൂല് പോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും കിട്ടുക. ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ചൂടോടെ തന്നെ നമ്മൾ അരിച്ചെടുക്കുക. തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ അരിച്ചെടുക്കാം. ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അതുപോലെ ചെയ്താൽ മതിയാവും. പക്ഷേ ചൂടോടെ തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കണം. അല്ലെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് തിക്കാവും. തിക്കായി കഴിഞ്ഞാൽ പിന്നെ അരിച്ചെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ചൂടോടെ തന്നെ അരിച്ചെടുക്കുക. അപ്പം അരിക്കാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിതിനെ ഓഫ് ചെയ്യാനുള്ളത് ഫ്ലെയിം. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസി അപ്പം തന്നെ നമ്മൾ ചൂടോടെ തന്നെ അരിച്ചെടുക്കണം. കാരണം തണുക്കുന്നതനുസരിച്ച് ഈ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ഭയങ്കരമായിട്ട് തിക്കായിട്ട് വരും. തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരിച്ചെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഞാൻ അരിപ്പയിലാണ് അരിച്ചെടുത്തത്. കാരണം ഇതിനകത്ത് വേറെ ചെറിയ ചെറിയ തരികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അരിപ്പയിൽ അരിച്ചെടുത്തു. തുണിയിൽ വേണമെങ്കിലും അരിക്കാം. പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കാം. അതിനുശേഷം അത് നന്നായിട്ട് തണുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ദാ ഇതേപോലൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഈ ജെല്ല് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നമ്മുടെ സ്കിന്നിലും ഹെയറിലും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് കാസ്റ്റർ ഓയിൽ, അതായത് നമ്മുടെ ആവണക്കെണ്ണ ഒഴിച്ച് അതുപോലെ തന്നെ കുറച്ച് അലോവേര ജെല്ലും എന്തെങ്കിലും എസെൻഷ്യൽ ഓയിലും കൂടെ ആഡ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എസെൻഷ്യൽ ഓയിലും അലോവേര ജെല്ലും അതുപോലെ തന്നെ ആവണക്കെണ്ണയും നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആവണക്കെണ്ണയുടെ ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് പെനട്രേറ്റ് ചെയ്ത് സ്കിന്നിൽ റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഡ്രൈ സ്കിന്നുള്ളവർ മാത്രം ആവണക്കെണ്ണ സ്കിന്നിൽ യൂസ് ചെയ്താൽ മതിയാവും. അതായത് സ്കിന്നിലാണെങ്കിൽ, ഹെയറിലാണെങ്കിൽ ആവണക്കെണ്ണ കുഴപ്പമൊന്നുമില്ല, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മാക്സിമം ചേർത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഒരു ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലും ചേർക്കാം. പിന്നെ രണ്ട് മൂന്ന് തുള്ളി എസെൻഷ്യൽ ഓയിലും ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാനും ഹെയർ ഫാൾ കുറച്ച് ഡാൻഡ്രഫൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് ഡ്രൈ ആയിട്ടുള്ള ഫ്രിസി ആയിട്ടുള്ള ഹെയറും സ്കാൽപ്പൊക്കെ മാറ്റി നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടുള്ള ഫ്രിസ് ഫ്രീ ആയിട്ടുള്ള ഹെയർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിന്നിലാണ് യൂസ് ചെയ്യണമെങ്കിൽ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും റിങ്കിൾ ഫ്രീ ആയിട്ടിരിക്കാനും നല്ല ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിൽ സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് എന്താ പറയുക നല്ലൊരു ആൻറ്റി ഏജിങ് ആയിട്ടുള്ള നല്ലൊരു ഗ്ലോയിങ് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഒരുപാട് അങ്ങ് മിക്സ് ആവില്ല, കാരണം ഓൾറെഡി ഫ്ലാക്സീഡ് നല്ല തിക്കായിട്ടുള്ളതായതുകൊണ്ട് കേട്ടോ. പിന്നെ ഫോർക്ക് ഉപയോഗിച്ച് വേണമെങ്കിൽ നല്ല ക്രീമിയായിട്ട് നമുക്ക് കുറച്ചധികം ടൈം എടുത്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ വേണം ഇത് സ്റ്റോർ ചെയ്യാനായിട്ട്. അപ്പം എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കും. ഹൈജീൻ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടാവും കേട്ടോ. തേർട്ടി ഡേയ്സൊക്കെ സ്റ്റോർ ചെയ്യാം. പിന്നെ നമുക്ക് ഡെയിലി നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. നല്ലപോലെ ക്ലിയർ സ്കിൻ കിട്ടാനും നല്ല ഹെൽത്തി ഹെയർ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യണതെന്ന് നോക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല നമ്മുടെ ഹെയറിലും യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഹെയർ കെയർ ആയിട്ടും യൂസ് ചെയ്യാം. നന്നായിട്ട് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഡാൻഡ്രഫ് ഡാൻഡ്രഫ് പ്രിവെൻറ്റ് ചെയ്യാനും ഡ്രൈ ആൻഡ് ഫ്രിസി ആയിട്ടുള്ള സ്കാൽപ്പും ഹെയറും ഒക്കെ നല്ലപോലെ മാനേജബിൾ ആക്കാനും ഹെൽപ്പ് ചെയ്യും. പുതിയതായിട്ട് ഹെയർ ഗ്രോത്ത് വരാനും നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടുള്ള ഹെയർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലൊരു കണ്ടീഷണർ യൂസ് ചെയ്ത എഫക്റ്റാണ്. നമുക്ക് നൈറ്റിൽ ഹെയർ ക്രീം പോലെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് അങ്ങനെ ലീവ് ചെയ്ത് ഓവർനൈറ്റ് ഫുള്ളായിട്ട് വയ്ക്കുക. എപ്പോഴാണോ നമ്മൾ കുളിക്കുന്നത് അപ്പോഴും വാഷ് ചെയ്താൽ മതി. ടു ഡേയ്സിലൊക്കെയാണ് വാഷ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഡെയിലി നൈറ്റിൽ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്കിത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഫ്രിസി ആയിട്ടിരിക്കുന്ന ഹെയർ ആണെങ്കിൽ കുറച്ച് ക്രീം എടുത്തിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് മുടി ഒതുക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറേ ബെനിഫിറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കിതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിൽ എടുത്താൽ മതി. കുറച്ചെടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ നമുക്ക് സ്പോട്ട് കിട്ടും. സ്കിൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് പ്ലം ആയിട്ടുള്ളൊരു സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ റിങ്കിൾസ് കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ പതിയെ പതിയെ കുറഞ്ഞു വരികയും അതുപോലെ തന്നെ സ്കിൻ നന്നായിട്ട് നല്ല പോലെ തന്നെ ടൈറ്റൻ ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ അതേപോലെ നമുക്കിത് ഹെയറിലും യൂസ് ചെയ്യാം. Extra aloe vera gel add ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഹെയറിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഹെയറിൽ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് കുറച്ച് ക്രീം ദാ ഇതുപോലെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ, നമ്മൾ മുടി ഒതുക്കാനാണെങ്കിൽ ജസ്റ്റ് ഇതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് പുറത്ത് അപ്ലൈ ചെയ്യാം. അതല്ല നമുക്ക് ഫുൾ ഓൺ ഹെയറിൽ അല്ലെങ്കിൽ സ്കാൽപ്പിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അങ്ങനെ ലീവ് ചെയ്യാം. പിന്നെ എപ്പോഴാണോ നമ്മൾ വാഷ് ചെയ്യണതെന്ന് വെച്ചാൽ അപ്പോഴും വാഷ് ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.